ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് ഓഗസ്റ്റ് 15-ന്റെ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ്, മാല, ഹെയർ ക്ലിപ്പ്. ഇത് നമ്മളൊരു 500 റുപ്യന്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരുപാട് ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇതുപോലെ സെയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഐറ്റംസാണിതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിന് ഇതുപോലുള്ളൊരു സ്റ്റിക്കർ വാങ്ങിക്കുക, പിന്നെ ഇങ്ങനത്തെ കുറച്ച് കവർ വാങ്ങിക്കുക, thank you card sticker ഇതുപോലെ വാങ്ങിക്കുക. ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിങ്ങനത്തെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ചെയ്തെടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതിൽ വില ഇട്ടിട്ട് സെയിൽ ചെയ്യാം. ഇതുപോലെ കാണുമ്പോൾ ഒരു വൃത്തിയിൽ ഒരു അട്രാക്ഷനിൽ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇത് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഓരോ വീഡിയോസും നമുക്കിത് ഈ ഒരു കിറ്റ് കിട്ടിയാൽ തന്നെ നമ്മുടെ കയ്യിലൊരു ഐഡിയാസൊക്കെ ഉണ്ടാവും. അതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ ഫ്ലവർ വെച്ചിട്ട് ഇപ്പോൾ ഫ്ലവറും ഇതിന്റെ ബീഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് ഒരു ഇതുപോലെ ചെയ്യണമെന്ന് അറിഞ്ഞിട്ടില്ല. ഇത് നമ്മളെ ഇഷ്ടത്തിന്, നമ്മളെ താല്പര്യത്തിനനുസരിച്ചിട്ട്, നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതാണെങ്കിലും ഇതിന്റെ മുത്ത് ഇതിന്റെ ഒരു അളവ്, ഇതിന്റെ ഒരു റെഡിയായിട്ട് വന്നാൽ മാത്രം മതി. ഓക്കെ, ഇതിന്റെ കളറ് ഓഗസ്റ്റ് 15-ന്റെ ഈ ഐറ്റംസിന്റെ കളറ് ഈ രീതിയിൽ ഇന്ത്യൻ പതാകന്റെ രീതിയിലായിട്ട് വന്നാൽ പിന്നെ നമുക്ക് കോർത്ത് ഇതിലിതുപോലെ ഇതിട്ടിട്ട് ചെയ്തെടുത്താൽ ഇതൊന്നിങ്ങനെ പാക്ക് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയുള്ള കവർ വാങ്ങിയിട്ട് ഫാൻസിയിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങിയിട്ട് ഇതിലിട്ട് കഴിഞ്ഞിട്ട് ഇതിലൊരു നമ്മൾക്ക് ചിലവായതിന്റെ ഒരു ലാഭവും നമ്മളെ പണിയും കൂലിയൊക്കെ വെച്ചതിന് ശേഷം ഈ സ്റ്റിക്കറിൽ ഒട്ടിച്ചിട്ട് വില ഇട്ടതിന് ശേഷം ഒരു thank you സ്റ്റിക്കറും ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇത് 100 രൂപക്ക് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതുപോലെ thank you card അടിച്ചാൽ മതി, നമുക്ക് മീഷോയിൽ നിന്ന് ഓൺലൈനിൽ ഇത് വാങ്ങാൻ കിട്ടും. ഇതിങ്ങനെ ഇതിൽ പിന്നെ പ്രൊഡക്റ്റ് ഇട്ടാൽ മതി. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള ഗിയർ വയറിൽ നമ്മൾ കളർ സെറ്റ് ചെയ്തിട്ട് കോർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പിരിച്ചിട്ട് ഫ്ലവർ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിരിച്ചെടുത്താണിത്. ഇതുപോലെ ചെയ്തിട്ട് പാക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഇത് ചെയ്യാനായിട്ട് ഈ മെറ്റീരിയൽസൊക്കെ കിട്ടിയാൽ ഇത് പഠിക്കാനായിട്ട് നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വന്തമായിട്ടിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഈ ഒരു റിങ് വാങ്ങിയാൽ, ഈ ഒരു ഹെയർ ബാൻഡിന്റെ ഇത് വാങ്ങിയാൽ ഇത് നമ്മളെ കിറ്റിൽ ഇൻക്ലൂഡാണ്. ഇത് വാങ്ങിയാൽ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതാദ്യം ഇതിങ്ങനെ കോർത്ത് വെക്കുക. ഇത് നമുക്കിത് ഹോൾസ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ സോഫ്റ്റുള്ള ഫ്ലവർ ആയതുകൊണ്ട് ഇത് നമ്മളിതിലിങ്ങനെ കോർത്ത് ഹോൾസാക്കി കൊടുത്ത് ഇതിലിങ്ങനെ കടത്തിയതിന് ശേഷം ഇങ്ങനെ കളർ സെറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതൊന്ന് ഇട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. ഫസ്റ്റ് ഓറഞ്ച് ഇടുക.
വൈറ്റ് ഇടുക, ഗ്രീൻ ഇടുക. ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഈ എൻഡ് ടാപ്പിൽ ഇതുപോലത്തെ ടാപ്പ് ഈ കിറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഇവിടേക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഈന്റെ അളവിലിങ്ങനെ ചുറ്റിയിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ആർക്കെങ്കിലും ഇതിന്റെ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ചെറിയ രീതിയിലൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്നവർ ഇതൊന്ന് ചെയ്തിട്ട് നോക്കുക. ഇങ്ങനെ മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് അതിങ്ങനെ കുറച്ച് പാത്രത്തിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് തുടങ്ങുക. Okay, thank you. Video like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.